സുഹൈലും കോയും ഇന്ന് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഒരു വെറൈറ്റി Kabsa. അപ്പൊ നമ്മളായ സ്റ്റൈലാണ് നമ്മളിന്ന് Kabsa ഉണ്ടാക്കുന്നത്. ഉള്ളി, തക്കാളി, പച്ചോളം ഇതെല്ലാം പാടെ മിക്സിയിലിട്ട് അരക്കാം. മുളകും പൊടി, മഞ്ഞപ്പൊടി,
Kabsa മസാല, മാഗി ക്യൂബ് ഇട്ട്, വെളുത്തുള്ളി,
വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇപ്പൊ പാകത്തിനിടാം.
തൈര് മിക്സ് ചെയ്തെടുക്കുക.
മിക്സാക്കാം.
സൺഫ്ലവർ ഓയിൽ, കഴുകി വെച്ച ചിക്കൻ അതുപോലെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്താ
എത്ര മിനിറ്റ് റെസ്റ്റ് ചെയ്യണം?
ഒരു അരമണിക്കൂർ, ഒരു ഹാഫ്.
ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക അല്ലേ? അത്ര മതിയല്ലേ?
ആ ബാക്കി നമ്മൾ ദമ്മിൽ കഴിക്കും.
ആ ചെമ്പ് അങ്ങോട്ട് മാറ്റി വെക്കുക. അടുത്ത
ചെമ്പ് ഇങ്ങോട്ട് വെക്കും.
സൺഫ്ലവർ ഓയിൽ,
പച്ചവെള്ളം ഇട്ടോ. ഒരു 300 ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മാഗി ക്യൂബ്,
Kabsa മസാല,
പട്ട, പൂവ്, ഏലക്കായ്, ഉണക്കനാരങ്ങ ഉപ്പ് ആവശ്യത്തിന് കേട്ടോ. ടൊമാറ്റോ സോസ് ഇട്ട് കുറച്ച്.
വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കുക. ഇന്ത്യ ഗേറ്റ് ഗോൾഡ് ഇട്ടാ. കുറച്ച് നേരം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു, പിന്നെ ഊറ്റി വെച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ
ആ ചെമ്പ് തിരിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി നേരെ ചിക്കനിലേക്ക് ഇങ്ങോട്ട് കുത്തിയിടുക.
ഒരു അരമണിക്കൂർ ഇങ്ങനെ കിട്ടട്ടെ.
ആളായിട്ടാ ചോറ് വിളമ്പാനാകുമ്പോത്തിന് നൗഫലെത്തിയിട്ടുണ്ട്, ബാബുവൊക്കെ എത്തിയിട്ടുണ്ട്.
മോയ.
അതാണ് അതിന്റെ സ്റ്റൈല്.
വാവ്, അടിപൊളി.
അടിപൊളി തകർത്ത്. ഈ മജ്ബൂസും പിന്നെ മധുഹൂത്തൊക്കെ അല്ലേ, അതിൻ്റെ ഇടയിൽ വരുന്നൊരു സാധനം. ഒരു Recipe അതേപടി പകർത്തുമ്പോൾ രസമില്ല, അതിനൊരു എന്തെങ്കിലും വ്യത്യസ്തമാണ്.